Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിന്റെ മുൻപിൽ പ്രാർത്ഥനയ്ക്കായി, സൗഖ്യത്തിനു വേണ്ടി, വിടുതലിനു വേണ്ടി, രക്ഷയ്ക്കു വേണ്ടി കാതോർത്തിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും അവിടുത്തെ ശക്തമായ കരത്തിൽ സമർപ്പിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകിയ കർത്താവിന് ഈ പ്രഭാതത്തിൽ നന്ദി അർപ്പിക്കാം. ഇന്ന് നമ്മുടെ നിയോഗങ്ങളെ, നമ്മുടെ ആകുലതകളെ, പ്രയാസങ്ങളെ അവിടത്തേക്ക് സമർപ്പിക്കാം. നാം പോകുന്ന കാര്യങ്ങളെ സമർപ്പിക്കാം. ഇന്ന് നമുക്കാവശ്യമായ കുടുംബ സമാധാനത്തിനു വേണ്ടി, ജീവിത വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നാം ഓരോരുത്തരും ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിന്റെ പ്രത്യേകമായ അവകാശമാണ്. നാം ജനിക്കുന്നതിന് മുൻപ് തന്നെ ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു. അത് നമ്മുടെ നാശത്തിന്റെ ഭാഗമായ ഉപയോഗശൂന്യമായ ജീവിതത്തിനല്ല, മറിച്ച് നമ്മുടെ ഉയർച്ചയുടെയും മഹത്വത്തിന്റെയും ഭാഗമായ ഫലപ്രദമായ ജീവിതത്തിനു വേണ്ടിയുള്ളതാണ്. ദൈവം ഓരോരുത്തർക്കും തന്നിട്ടുള്ള പ്രത്യേകമായ കഴിവുകൾ തനതായ ശൈലിയിൽ ഉപയോഗപ്രദമാക്കുമ്പോഴാണ് ജീവിതം അർത്ഥവത്താകുന്നത്. അതിനാൽ നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവത്തിന്റെ നീതിയിൽ, വിശ്വസ്തതയിൽ, അവിടുത്തെ സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വെച്ച് ലക്ഷ്യബോധത്തോടെ ഇന്നത്തെ ദിവസം ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നമ്മെ തന്നെയും പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവായ ദൈവം തക്ക സമയത്ത് നിങ്ങളെ മഹത്വപ്പെടുത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ഒരു വലിയ ഭവനത്തിൽ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും തീർത്ത പാത്രങ്ങൾ മാത്രമല്ല, മരം, മണ്ണ് ഇവ കൊണ്ട് തീർത്തവയും ഉണ്ടായിരിക്കും. അവയിൽ ചിലത് മാന്യമായ കാര്യങ്ങൾക്കും ചിലത് മാന്യത കുറഞ്ഞ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നു.
ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു എങ്കിൽ അവൻ ശ്രേഷ്ഠമായ ഉപയോഗത്തിനു പറ്റിയതും ഗൃഹനായകന് പ്രയോജനകരവും ഏതൊരു നല്ല കാര്യത്തിനും ഉപയോഗയോഗ്യവുമായ വിശുദ്ധ പാത്രമാകും. അതിനാൽ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടി അകലുക. പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വയ്ക്കുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ ദിവസം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സുഖനിദ്ര നൽകി ഉണർത്തി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ഉള്ള കൃപ നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും യോഗ്യമായ ഒരു ജീവിതം നയിക്കാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തി തരണമേ. ഞങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ഞങ്ങളെ പിന്മാറ്റുന്ന ലൗകികമായ ശക്തികളെ, ദുഷ്ടശക്തികളെ, ശത്രുവിൻ്റെ കെണികളെ എല്ലാം അതിജീവിച്ച് ഇന്ന് അങ്ങ് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ജോലികൾ, ആവശ്യങ്ങൾ ചെയ്തു തീർക്കാൻ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്തു തീർക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നീ നടത്തണമേ. ഞങ്ങൾ ഓരോരുത്തരും നിന്റെ അവകാശമാണ്, നീ ഞങ്ങളുടെ അവകാശവും. കർത്താവേ, ഈ മക്കളുടെ മേൽ നീ കരുണയുണ്ടാകണമേ. ഞങ്ങൾ ഓരോരുത്തരും ജനിക്കുന്നതിന് മുൻപ് തന്നെ നീ ഞങ്ങളെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നല്ലോ. ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പൂർണ്ണമായി അറിയാവുന്ന ദൈവമേ, ഞങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് ഒന്ന് മാറ്റം വരുത്തി ഉയർച്ചയിലേക്ക്, മഹത്വത്തിലേക്ക് ഞങ്ങളെ പടുത്തുയർത്തണമേ. ഉപേക്ഷിക്കേണ്ടവ ഉപേക്ഷിക്കുവാൻ ഇന്ന് തയ്യാറാകാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ലോകത്തിൻ്റെ തിന്മയെ ഉപേക്ഷിക്കാനുള്ള പ്രത്യേക കൃപ തരണമേ. ഞങ്ങൾക്ക് എത്തിപ്പെടാനുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് കർത്താവെ, വഴിയും സത്യവും ജീവനുമായ ഈശോയെ, നിന്റെ മാർഗത്തിലൂടെ ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ. ഞങ്ങളെ മുന്നോട്ട് വിടാതിരിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഈശോയെ നിന്റെ നാമത്തിൽ എന്നേക്കുമായി ഞാൻ ബന്ധിക്കുന്നു.
കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഒരു ഉത്തരം ലഭിക്കാനായി, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായി, ഇന്നത്തെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ജ്ഞാനം ചോദിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ മഹത്വമുണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ ശക്തി തരണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങളെല്ലാം നിനക്ക് സമർപ്പിക്കുന്നു. ഇന്ന് കുടുംബത്തിൽ നീ വാഴണമേ. ഞങ്ങളുടെ സമാധാനമായി, സന്തോഷമായി നീ ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. കർത്താവേ, അപ്രതീക്ഷിതമായ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ കൂരമ്പുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം നീ കാത്തുകൊള്ളണമേ. ശത്രു ഞങ്ങൾക്കെതിരെ ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ ദുരാരോപണങ്ങളിൽ നിന്നും ഞങ്ങളെ തകർക്കാനുള്ള ശത്രുവിൻ്റെ കെണികളിൽ നിന്നും കർത്താവേ, എന്നേക്കുമായി നീ ഞങ്ങൾക്ക് വേണ്ടി പൊരുതി ഞങ്ങളെ ജയിപ്പിക്കണമേ. നീതിമാനായ ദൈവമേ, നിന്റെ നീതിയിൽ ഞങ്ങൾ ഇന്ന് ആശ്രയിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങളെ വേദനിപ്പിക്കുന്നവരെ നോക്കി ഞങ്ങളുടെ ജീവിതം പാഴാക്കാതെ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ദൈവമേ, നിന്നെ നോക്കി ഞങ്ങളുടെ ജീവിതം പടുത്തുയർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്നിൽ അടിസ്ഥാനമിട്ട്, ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട് ഇന്ന് ഞങ്ങളെ ജീവിക്കുവാൻ ശക്തി തരണമേ. നിന്റെ വചനത്തിൽ അടിസ്ഥാനമിട്ട് അതിന്മേൽ ഞങ്ങളുടെ ജീവിതം പടുത്തുയർത്തുവാൻ ഇന്ന് നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, നിന്റെ മഹത്വത്തിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനും അതിനായി വരുന്ന ഏത് കഷ്ടതകളെയും അതിജീവിക്കാൻ അഭിമുഖീകരിക്കുവാനും ഇന്ന് നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഇന്ന് നീ ഞങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, മക്കളെ അനുഗ്രഹിക്കണമേ. മക്കൾ സ്കൂളിൽ പോകുമ്പോൾ പ്രത്യേകം നിന്റെ കരുതലുണ്ടാകണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കമന്റ് സെക്ഷനിലൂടെയും ഇമെയിലിലൂടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ കർത്താവെ ഇന്ന് ഏറ്റെടുത്ത് ഒരു മഹാത്ഭുതം ഇന്ന് നീ അവരുടെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ ആവശ്യങ്ങൾക്ക് മുൻപിൽ ഇടപെട്ട് നിന്നെ ഉയർത്തുവാനായി പോകുന്നു. നിന്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ഇന്ന് അവിടുന്ന് പ്രവർത്തിക്കും. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിനക്ക് വിജയം നൽകി ശത്രുവിനെതിരെ നിനക്ക് വേണ്ടി അവിടുന്ന് പൊരുതി നിന്നെ ഉന്നത സ്ഥാനത്തിലേക്ക് എത്തിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിൽ അവിടുത്തെ വചനം അനുസരിച്ച് ജീവിക്കുവാൻ കൂടുതൽ ശ്രദ്ധാലുക്കളാകാം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.